നിന്നെ അവനിരുന്ന് നിരുത്സാഹപ്പെടുത്തി വിടുന്ന കണ്ട് എന്തുവായിരുന്നടി ടോക്ക്? അബി അനുമോളോട് ചോദിക്കുകയാണ്. അത് കട്ടപ്പയുടെ വിഷയമാണ്. ഇവിടെ വന്നപ്പം ജിഷൻ ചേട്ടൻ വിളിച്ചില്ലേ കട്ടപ്പാന്ന്? എന്താ കാരണമെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. എന്താ സീനെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ അവളെ കട്ടപ്പാന്ന് വെറുതെ ഒന്ന് കളിക്ക് വിളിച്ചതായിരുന്നു. ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നെങ്കിൽ ഉടനെ ചോദിക്കത്തില്ലേ, എടി നീ എന്തിനാ എന്നെ അങ്ങനെ വിളിച്ചത്, അങ്ങനെ ചോദിക്കത്തില്ലേ, അതിൻ്റെ റീസൺ എന്താണെന്ന് ചോദിക്കത്തില്ലേ. ഇവള് പെട്ടെന്ന് തന്നെ അങ്ങ് ട്രിഗറായി, ഭയങ്കര ദേഷ്യത്തിൽ. പക്ഷെ അത് ഞാനങ്ങ് കളഞ്ഞു. അപ്പോൾ അവൾ അതിന് എന്നോട് പിണങ്ങിയിട്ട് അക്ബറിൻ്റെ ആ ഒരു ടീമിൽ കയറി അവിടെ പോയി ഇരിക്കുമായിരുന്നു. ഇഷ്ടപ്പെട്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൾ ഫുൾ ടൈം അവിടെയാണ്. നമ്മൾ വിളിച്ചാലൊന്നും വരത്തേയില്ല. നമ്മൾ എന്തിനെങ്കിലും വിളിച്ചാൽ വരത്തേയില്ല. അതിന് മുന്നേ ദിവസം ഞാൻ ജയിലിലും പോയി. അബി ചോദിക്കുന്നുണ്ട്, നീ എത്ര പ്രാവശ്യം ജയിലിൽ കിടന്നിട്ടുണ്ട്? അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് അഞ്ച് പ്രാവശ്യം. ഞാൻ ജയിലിൽ പോയിട്ട് വന്നപ്പോഴാണ് ഇവൾ ആ ടീമിലേക്ക് പോകുന്നത് ഞാൻ കണ്ടത്. ഞാൻ നോക്കിയപ്പോൾ ഫുൾ ടൈം ഇവൾ അവരുമായിട്ട് അവരുടെ ടീമിലായി. ആര്യൻ, ജിസേൽ, റെന എല്ലാവരുമായിട്ടായി. നമ്മൾ മനുഷ്യരല്ലേ, നമ്മുടെ ശരീരത്തിൽ ഓടുന്നത് ബ്ലഡ് തന്നെയാണെന്ന് അനുമോൾ പറയുന്നു. നല്ലൊരു കൂട്ടുകാരിയാണെങ്കിൽ വരും, പക്ഷേ രാത്രി ഉറങ്ങാൻ മാത്രം എൻ്റെ ബെഡിൽ വന്ന് കിടക്കുമായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, കിടക്കാൻ വേണ്ടി മാത്രമല്ലേ ഇങ്ങോട്ട് വരുന്നതെന്ന് ചോദിച്ചു. പിന്നെ പുള്ളി മാറി ആദിലെടുത്ത് നൂറെടുത്തും പോയി കിടക്കാൻ തുടങ്ങി. പിന്നെ ആദിലെ നൂറ് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എന്താ മിണ്ടാത്തത്, മിണ്ട് മിണ്ട്. ഞാൻ പറഞ്ഞു എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു. അതൊരു റീസണാണ്. പിന്നെ പുള്ളിക്കാരിക്ക് മനസ്സിലായി ഞാനിനി മിണ്ടത്തില്ലെന്ന്. പിന്നെ നമ്മൾ കൂട്ടായിട്ടിരിക്കുമ്പോൾ നമ്മൾ പറയുന്ന നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ, എൻ്റെ എക്സിൻ്റെ കാര്യം, പിന്നെ ആര്യൻ്റെ കാര്യം. ആര്യൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര്യൻ എൻ്റെ കുഞ്ഞമ്മയുടെ മോൻ്റെ പ്രായമേ ഉള്ളൂ, എന്നെക്കാട്ടി ചെറുതാണ്. അവൻ വന്ന സമയത്ത് ഭയങ്കര കളിയും ചിരിയും ട്രാക്ക് പിടിക്കുന്ന പോലെ എനിക്ക് തോന്നി. നമ്മളീ പ്രായം കഴിഞ്ഞ് വന്നതല്ലേ. അവൻ ആ ലിവിങ് റൂമിൽ ഞാൻ വന്നിരിക്കുമ്പം അവനും വന്നിരുന്നിട്ട് തമാശകളൊക്കെ പറയുമ്പം ഞാൻ ചിരിക്കാറുണ്ട്. അപ്പോൾ അവൾ ഞങ്ങളെ കളിയാക്കുമായിരുന്നു ഓരോന്ന് പറഞ്ഞിട്ട്. പിന്നെ അവൻ ശൈത്യയോടും തമാശയും കളിയും കാര്യങ്ങളും ഒക്കെ പറയാൻ തുടങ്ങി. രാത്രിയിൽ നമ്മൾ ബെഡിൽ കിടക്കുമ്പോൾ ആര്യൻ ഇങ്ങനെ നോക്കുമ്പോൾ ഉടനെ ഇവൾ പറയും, എടീ നോക്കി നോക്കി ആര്യൻ നോക്കുന്നു എന്നൊക്കെ ഇവളിങ്ങനെ തമാശയ്ക്ക് നമ്മൾ അന്നേരം ഞാനും ഇങ്ങനെ നോക്കിയൊക്കെ ചെയ്യുമായിരുന്നു. നിനക്കിവിടെ ആരോടെങ്കിലും ഇഷ്ടമുണ്ടോ എന്ന് ഇവൾ എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇവിടെ ആരുടെ അടുത്ത് ഇഷ്ടം തോന്നാൻ, ആകെ ഇവിടെ ആര്യൻ മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. അപ്പം ഇവൾ പിണക്കം വന്ന സമയത്ത് ഇവൾ വിളിച്ചു പറയുന്നത് എനിക്ക് ആര്യനെ ഇഷ്ടമുണ്ടെന്ന്. ഞാൻ ഇവളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് എനിക്ക് രണ്ട് വർഷം കഴിഞ്ഞാണ് കല്യാണമെന്നും എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ഇവളോട് പറഞ്ഞിട്ടുണ്ട്. രാത്രി കിടക്കുന്ന സമയത്ത് അവളുടെ സ്റ്റോറിയും പറയുന്നുണ്ട്, എൻ്റെ സ്റ്റോറിയും പറയുന്നുണ്ട്, എല്ലാം പറയുന്നുണ്ട്. ഇവൾ പിണങ്ങിയിരുന്നപ്പോൾ പറയാം എനിക്ക് ആര്യൻ്റെ അടുത്ത് ക്രഷുണ്ട്, ഇഷ്ടമുണ്ട്, അതൊക്കെ അവൾ വിളിച്ചു പറയുന്നു. പിന്നെ അതൊക്കെ അവളടുത്ത് പറയുന്നത് മോശമല്ലേ. പിന്നെ പി ആറിൻ്റെ കാര്യം ഞാൻ അവളടുത്ത് ഇവിടെ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പി ആറിൻ്റെ കാര്യങ്ങൾ അവളും പറയുന്നുണ്ട്, ഞാനും പറയുന്നുണ്ട്. അതൊരു നല്ല കൂട്ടുകാരി ആയതുകൊണ്ടല്ലേ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത്. ഇവൾ ഇന്നലെ ഇവിടെ വന്നിട്ട് പറയുന്നു ഞാൻ പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്തു എന്ന്. ഞാൻ വന്നു എന്നാണ് പറഞ്ഞത്, പി ആറുകൾ എൻ്റെ അടുത്ത് വന്നു എന്ന് പറഞ്ഞു. പക്ഷേ അവൾ ഇന്നലെ വന്നിട്ട് പറയുന്നു ഞാൻ പതിനഞ്ച് ലക്ഷം കൊടുത്തു. അനുമോൾ പറയുന്നുണ്ട് കട്ടപ്പ കട്ടപ്പ എന്ന് വിളിച്ചതിൻ്റെ ആ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര്യൻ്റെ കാര്യത്തിൽ ഇല്ലാത്ത കാര്യം പറഞ്ഞതാണ് എനിക്ക് വിഷമമുണ്ടായത്.
പിന്നെ എക്സിൻ്റെ കാര്യങ്ങൾ പറയുന്നത് അതൊക്കെ ഇവിടെ പറയേണ്ടുന്ന കാര്യമില്ല. നമ്മൾ അവളോട് പേഴ്സണലി ഒരു കൂട്ടുകാരി എന്നുള്ള നിലയ്ക്ക് പറഞ്ഞതല്ലേ. എന്നിട്ട് മിണ്ടിയിട്ടില്ലേന്ന് ചോദിക്കുന്നുണ്ട് മസ്താനി. അന്നേരം അനുമോൾ പറയുന്നുണ്ട്, ഇല്ല മിണ്ടിയിട്ടില്ല, മിണ്ടാൻ തോന്നിയിട്ടേ ഇല്ല. എത്ര നല്ല ബെസ്റ്റ് ഫ്രണ്ടാന്ന് പറഞ്ഞാലും ഒരു വഴക്കുണ്ടാകുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എടുത്ത് പറയാൻ പാടില്ല. ഇപ്പോൾ ആദിലെ ആയാലും നൂറെ ആയാലും ഇവരെയൊക്കെയാണ് ഞാൻ ഫ്രണ്ടായിട്ട് കണ്ടത്. ഇവരെല്ലാം ഈ പണിയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.